ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ചിക്കൻ കറി വെച്ചാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വത്തൽമുളക്, ഗ്രാമ്പൂ, കറുവപ്പട്ട, ഏലക്ക, ജീരകം, കുരുമുളക് എന്നിവയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. പിന്നെ നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ട് സവോള കൈ വെച്ച് നന്നായിട്ട് ഞെരുക്കി കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ പാകത്തിന് നല്ലോണം നമുക്കൊന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓണാക്കി ആദ്യം ഇട്ട കറുവപ്പട്ട, ഗ്രാമ്പു എക്സെട്ര എല്ലാം നല്ലോണം പൊട്ടിച്ചെടുക്കണം. നമ്മുടെ ആ ജീരകവും നമ്മുടെ കടുകും എല്ലാം പൊട്ടി വരും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ദാണ്ട ഇഞ്ചി, മറ്റേ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. സവോള അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ കയറി വന്നതാണ്. സവോള ആദ്യം ഇടരുത്, ആദ്യം ആ എണ്ണയിലേക്ക് ഇടേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. രണ്ടും നല്ല നന്നായിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് സവോള ഇട്ടിട്ട് ഉപ്പിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എനിക്ക് നല്ലോണം ഇളക്കാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് കാരണം എനിക്ക് നന്നായിട്ട് ഇളക്കാൻ പറ്റിയില്ല. നിങ്ങൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇളക്കി ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇളക്കി കുറച്ച് കുറച്ചൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതൊക്കെ സെറ്റായിട്ട് നല്ല ബ്രൗണിഷ് കളറിൽ വരുമ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവയെല്ലാം ഇട്ട് നല്ലോണം അതൊന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ചിക്കനൊന്ന് തിരുമ്മി വയ്ക്കുക. എന്നിട്ട് ഒരു കുക്കറിലാണ് കേട്ടോ ഞങ്ങൾ വേവിക്കുന്നത്. കുക്കറിലോട്ട് നമ്മൾ ചിക്കനെല്ലാം മഞ്ഞൾപ്പൊടി ഉപ്പും തിരുമ്മി വെച്ചത് ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന സവോള, മുളകും സവോളയും എല്ലാം കൂടെ വഴറ്റിയത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ക്യാമറ കൊണ്ട് കെട്ടാനാട്ടോ ചെയ്ത് തന്നെ. രണ്ടാമത്തെ നമ്മൾ കുക്കറിലേക്കിട്ട് നന്നായിട്ട് ഇതേ രണ്ട് വിസിൽ വരെ ആകുന്ന അടിക്കുന്നത് വരെ നമ്മൾ വേവിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ചിക്കന് വേവ് കുറവാണ്. അത് എസ്പെഷ്യലി പിഞ്ചു കോഴിയൊക്കെ ആണെങ്കിൽ നമുക്ക് വേവ് കുറവാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് കിലോ ചിക്കൻ, അത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. മൂന്ന് കിലോ ചിക്കൻ ആണെങ്കിൽ, അതായത് മൂന്ന് കിലോയുള്ള ഒരു കോഴിയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് മുന്നൂറ്റി അമ്പത് ഗ്രാം തീറ്റ തിന്നുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് കാറ്റും വെള്ളവുമാണ് ഏറ്റവും കൂടുതലൊരു കോഴിക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ മാക്സിമം കുറച്ച് വെള്ളം മാത്രം ഉപയോഗിക്കുക. കാരണം ചിക്കൻ വേവുന്നതനുസരിച്ച് ഇതിൻ്റെ വെള്ളം പൊങ്ങി വരും. എന്നിരുന്നാലും എത്രയൊക്കെ വെള്ളം ഉണ്ടെങ്കിലും ചിക്കൻ നമ്മുടെ ശരീരത്തിൽ ചൂടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചില ചിലർക്കൊന്നും ചിക്കൻ കഴിക്കാനൊന്നും പറ്റില്ല, ചില അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ കഴിക്കാവുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ദേ നന്നായിട്ടിരുന്ന് തിളയ്ക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് പുറത്ത് കുക്കർ തുറന്ന് തുറന്നിട്ട് ചാറ് വറ്റിക്കാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പം ഞങ്ങൾ കുക്കറിൽ ചാറ് വറ്റിക്കാൻ നോക്കിയില്ല. ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ ആദ്യം നമ്മളാ എടുത്തേ ആ ചട്ടിയില്ലേ നമ്മൾ കടുക് പൊട്ടിച്ച് ആ ചട്ടിയിലോട്ട് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ചാറ് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാടാ നോക്ക്, നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ കുറച്ച് അരപ്പ് കുറച്ചാണ് കേട്ടോ ഇട്ടത്, കാരണം നമുക്ക് ലാസ്റ്റ് കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ട് അരപ്പ് ഒരു കുറച്ചേ ഇട്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വേവിച്ച് ചാറ് വറ്റി വറ്റി വന്നപ്പോൾ ഉള്ള ലുക്ക്. ബാക്കിയൊക്കെ ചെയ്തത് കെട്ടിയവനാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൽ ഇച്ചിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് എനിക്ക് തോന്നുന്നു, കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇത്രയും വിലയല്ലേ, അതുകൊണ്ട് ഞാൻ ആ സാരമില്ല പോട്ടെ. എന്തായാലും പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് അപ്പോൾ ഒരു രണ്ട് മൂന്നാല് കടുക് ഇട്ടു. അധികം കടുക് ഇട്ടിട്ടില്ല കേട്ടോ, ആദ്യം നമ്മൾ കടുക് ഉപയോഗിച്ചതുകൊണ്ട് കുറച്ച് കടുക് ഇട്ടു. അതിനകത്തേക്ക് നമ്മുടെ ചുവന്നുള്ളി ചുവന്നുള്ളി നന്നായിട്ട് എന്തുവാ അരിഞ്ഞ് അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടോ. ഉള്ളിയുടെ തൊണ്ട് കളയാത്ത എന്താണെന്ന് വെച്ചാൽ ഉള്ളിയുടെ തൊണ്ടിന് കുറച്ച് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അതങ്ങനെ കളയൊന്നും വേണ്ട, നമ്മളത് ജസ്റ്റ് കഴുകിയിട്ട് ആ തൊണ്ടോട് കൂടി നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. നമ്മൾ ആ ഉള്ളി മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ എണ്ണയിൽ നിന്ന് നമ്മൾ കോരി എടുക്കാണ്ട് ഇത് എണ്ണയോട് കൂടി ഒഴിച്ചിട്ടില്ല, എണ്ണയിൽ നിന്ന് ആ ഉള്ളിയെല്ലാം കോരിയെടുത്ത് നമ്മൾ ചിക്കൻ്റെ മേളിലോട്ടിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ അടുത്ത പരിപാടി. ആ എണ്ണയിലേക്ക് കുറച്ച് മുളക് പൊടി പിന്നെ കുറച്ച് മല്ലിപ്പൊടി രണ്ടും കൂടെ ഇട്ടിട്ട് ആ എണ്ണയിലാട്ടോ ഇടുന്നത്. എണ്ണയിലിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അതിനൊരു വേറൊരു വെറൈറ്റി കളറ് വരും, ഒരു യെല്ലോ പോലത്തെ ഒരു യെല്ലോ അല്ല ബ്രൗൺ അല്ലാത്തൊരു കളറ് വരും. നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് അതിനകത്തേക്ക് അന്നേരം കുറച്ച് രണ്ട് മൂന്ന് വറ്റ വത്തലമുളക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നല്ല ചൂടായിട്ട് തിളച്ച് വരുന്നിടം വരെ ഇരിക്കണം കേട്ടോ. അതിപ്പോൾ നന്നായിട്ട് കളറൊക്കെ മാറി വരുമ്പോഴേക്കും നമ്മളത് ആ വേവിച്ച് വെച്ച ആ ചിക്കൻ്റെ മേളിലോട്ട്, അതായത് നമ്മൾ ഉള്ളിയൊക്കെ കാച്ചിയിട്ട് അതിൻ്റെ മേളിലേക്ക് ആ അരപ്പും കൂടെ നമുക്ക് ഇടാവേ. നന്നായിട്ട് നന്നായിട്ട് ഇട്ട് കഴിഞ്ഞ് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ എണ്ണയോട് കൂടി നല്ല മിക്സായിട്ട് അരപ്പെല്ലാം ചേർത്തേക്കുവാണേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അന്നേരം. അപ്പോൾ നമ്മളെല്ലാം നന്നായിട്ട് വടിച്ച് തോണ്ടിയിട്ട് ഇപ്പോൾ അരപ്പ് നമുക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കാരണം എല്ലാ കഷ്ണത്തിലും അരപ്പ് പിടിക്കാൻ പാകത്തിന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഫൈനൽ ലുക്കാണ് കാണിക്കുന്നത്. നമുക്ക് ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മൾ ഫൈനൽ ലുക്ക് ഇതേണ്ട, ഉഫ് പൊളിയാണ് കേട്ടോ സാധനം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ കെട്ടിയവൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും അങ്ങനെ മോശമായിട്ടില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊക്കി പറയണമെന്നല്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും യൂട്യൂബേഴ്സൊക്കെ കാണിക്കുന്നത് പോലെ നമ്മൾ ചിക്കൻ കറിയുടെ മുകളിൽ പുതിനയില മല്ലിയില അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ട് ഇതാക്കുന്നില്ല. എന്തായാലും അടിപൊളിയാണ് സാധനം, നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ മല്ലിയില പുതിനയിലൊന്നും കൊള്ളില്ല എന്ന് ഞാൻ പറയണില്ല. നമ്മൾ ആ സവോള വഴറ്റുന്ന ടൈമിൽ മല്ലിയില പുതിനയില അതുപോലെ നമ്മുടെ സോസ്, തക്കാളിയുടെ ടൊമാറ്റോ സോസ് ഒഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേർക്കാത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കിട്ടുന്നവരുണ്ടെങ്കിൽ നമ്മൾ സവോള വഴറ്റുന്ന ടൈമിൽ തന്നെ ഈ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും എല്ലാം ഇടണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വെച്ചിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഈ ഒരു റെസിപ്പിയുടെ കൂടെ തന്നെ നമ്മൾ ആ സാധനം കൂടെ ഒന്ന് ട്രൈ ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ, ടാറ്റാ.